നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രണ്ടാം വിള നെല്ല് സംഭരണം. ജില്ലയിൽ സംഭരിച്ചത് ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മെട്രിക് ടൺ നെല്ല്. വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ. palakkad സൗഹൃദവേദി ഇഫ്താർ സംഗമം നടത്തി. അധ്യാപക രക്ഷകർതൃ സമിതി മോയൻ എൽ പി സ്കൂളിൽ സ്കൂളിനാവശ്യമായ വിവിധ സാധനങ്ങൾ നൽകി. ജില്ലയിൽ രണ്ടാം വിളവിൽ ഇതുവരെ സംഭരിച്ചത് ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മെട്രിക് ടൺ നെല്ല്. ഇതുവരെ അമ്പത് ശതമാനം കൊയ്ത്ത് പൂർത്തിയായി. സംഭരണം വേഗത്തിലാക്കാനായി തേങ്കുറിശ്ശിയിലും പെരിങ്ങോട്ടുകുറിശ്ശിയിലും ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ഇതോടെ നെല്ല് സംഭരണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന വേഗത കുറവ് പരിഹരിക്കാനാകും. ചിറ്റൂർ, ആലത്തൂർ താലൂക്കുകളിൽ നിന്നാണ് കൂടുതൽ നെല്ലെടുക്കുക. ആലത്തൂരിൽ കൊയ്ത്ത് കഴിയാറായി. ചിറ്റൂരിൽ കൊയ്ത്ത് തുടങ്ങിക്കഴിഞ്ഞു. സാധാരണ രണ്ടാം വിളയ്ക്ക് കൂടുതൽ നെല്ല് സംഭരിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ വിളവ് കുറവാണ്. കടുത്ത വേനലിലും കർഷകർ രണ്ടാം വിള ഇറക്കാത്തതും നെല്ലിന്റെ അളവ് കുറയാൻ കാരണമായി. ഏതാനും വർഷങ്ങളായി രണ്ടാം വിളയ്ക്ക് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം മുതൽ ഒന്നേ ദശാംശം എട്ട് ലക്ഷം മെട്രിക് ടൺ നെല്ല് സംഭരിക്കാറുണ്ട്. ഒന്നാം വിളയ്ക്ക് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കർഷകരിൽ നിന്നും അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മെട്രിക് ടൺ നെല്ലെടുത്തിരുന്നു. കർഷകർക്ക് ലഭിക്കാനുള്ള നൂറ്റി എൺപത്തിനാല് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയിൽ തൊണ്ണൂറ് ശതമാനം തുകയും അക്കൗണ്ടിലെത്തി. പി ആർ എസ് വായ്പയ്ക്ക് താൽപര്യമില്ലാത്ത കർഷകർക്കാണ് തുക ലഭിക്കാത്തത്. കേന്ദ്ര സർക്കാരിൽ നിന്നും എഴുന്നൂറ് കോടിയോളം സംസ്ഥാനത്തിന് നെല്ലിന്റെ താങ്ങുവിലയ്ക്കായി ലഭിക്കാറുണ്ട്. ഈ തുക ലഭിച്ചാൽ രണ്ടാം വിളയ്ക്കുള്ള തുക പ്രതിസന്ധിയില്ലാതെ വിതരണം ചെയ്യാനാകും. പ്രതിഷേധ മാർഗം വ്യക്തമാക്കി ആർ എൽ വി രാമകൃഷ്ണൻ വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കും.
അത് പെൺവേഷം കെട്ടിക്കൊണ്ട് എനിക്ക് മോഹിനിയാട്ടം ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
കറുത്ത മക്കൾക്കും കലാകാരന്മാർക്കും വേണ്ടി വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിക്കുമെന്ന് മോഹിനിയാട്ട കലാകാരൻ ആർ എൽ വി രാമകൃഷ്ണൻ. പട്ടിണിയും ദാരിദ്ര്യവും മറികടന്ന് കലയുടെ തീച്ചൂളയിൽ വളർന്ന കലാകാരനാണ് താനെന്നും തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ കോളേജ് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കലാമണ്ഡലം സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തോട് അവരുടെ പേരു പറയാതെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഏതോ ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയായിട്ടാണ് അവർ സംസാരിക്കുന്നത്. കറുത്ത കുട്ടിയായതിന്റെ പേരിൽ എന്റെ അമ്മ എന്നെ സ്നേഹിക്കാതിരുന്നിട്ടില്ല. നൃത്ത മത്സരങ്ങളിൽ ആകാരത്തിനാണ് മാർക്കിടുന്നത്, നിറത്തിനല്ല. അതിനെ വളച്ചൊടിക്കുകയാണ്. വർഷങ്ങളായി ആസൂത്രിതമായി തന്നിലെ കലാകാരനെ നശിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് ഫോണിലൂടെയാണ് അവരോട് സംസാരിക്കുന്നത്. നീ ഏത് മോഹനനാണ്, എന്ന് മുതലാണ് മോഹിനിയാട്ട കലാകാരനായത് എന്നെല്ലാമായിരുന്നു അവരുടെ ചോദ്യം. കേരള കലാമണ്ഡലത്തിൽ പഠിക്കുന്ന വേളയിൽ അവിടുത്തെ ഭരണസമിതി അംഗമായി അവരെത്തിയ സമയത്തും മാനസിക പീഡനം തുടർന്നു. എനിക്കെതിരെ അവർ സംസാരിച്ചതിന്റെ ശബ്ദരേഖ നിവർത്തിയില്ലാത്ത ഘട്ടത്തിൽ പുറത്തുവിടേണ്ടി വന്നു. കേസിനും പോകേണ്ടി വന്നു. പി എസ് സി പരീക്ഷ വഴി ജോലിയിൽ കയറാതിരിക്കാൻ എനിക്കെതിരെ ക്രിമിനൽ കേസും അവർ രജിസ്റ്റർ ചെയ്യിച്ചു. പേരും ജാതിയും പറയാതെ എനിക്കെതിരെയുള്ള സൂചനകൾ നിർത്തിയത്.
ജാതി പറഞ്ഞാൽ ജയിലിൽ പോകുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് എന്നെ ആക്ഷേപിക്കണമെന്നത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. ലാസ്യ ശൃംഗാര രസത്തിന് സ്ത്രീയും പുരുഷനും അടിസ്ഥാന ഘടകങ്ങളാണെന്നും നാട്യശാസ്ത്രത്തിൽ പറയുന്ന കാര്യമറിയാതെയാണ് അവർ തെറ്റിദ്ധാരണ പരത്തുന്നതെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം അദ്ദേഹം നൃത്തവും അവതരിപ്പിച്ചു. palakkad സൗഹൃദവേദി ഫൈൻ സെന്റർ ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
പങ്കുവെക്കൽ ചടങ്ങാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കൂമ്പാരമായി വെച്ച് അതിൻ്റെ ചുറ്റിനും ഇരുന്ന് കഴിക്കുന്ന ഒരു പങ്കുവെക്കൽ ചടങ്ങ്. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിൽ അതിൽ നിന്നൊക്കെ മാറി നമ്മൾ അവനവൻ്റെ വീട്ടിലെ അവനവൻ്റെ തീന്മേശയിലേക്കോ അതിലൊരു കസേരയിലേക്ക് മാത്രമോ ഒതുങ്ങിക്കൂടുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഇങ്ങനെയുള്ള അവസരങ്ങൾ തന്നെ ജീവിതത്തിൽ വളരെ അപൂർവമാണ്. മുമ്പൊക്കെ നിങ്ങൾ ഹോട്ടലുകളിൽ പോകുമ്പോൾ അഞ്ചാറ് പേരൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ വളരെ അപൂർവമായിട്ട് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്.
സൗഹൃദവേദി ചെയർമാൻ പ്രൊഫസർ ശ്രീ മഹാദേവൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. രാജ്യം കാത്തുസൂക്ഷിക്കുന്ന മതേതര പാരമ്പര്യവും സാമൂഹ്യ ഐക്യവും സംരക്ഷിക്കാൻ എല്ലാവരും ഒരുമിക്കേണ്ട സന്ദർഭമാണിതെന്നും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രയാണ് ഇഫ്താറുകളെന്നും അദ്ദേഹം പറഞ്ഞു. റിട്ടയർഡ് എസ് പി സൗഹൃദവേദി vice chairman K Vijayan I P S അധ്യക്ഷത വഹിച്ചു. സൗഹൃദവേദി രക്ഷാധികാരി കളത്തിൽ ഫറൂഖ് റഹ്മാൻ സന്ദേശം നൽകി. ജില്ലാ jail superintendent M Naseer, deputy director of prosecution advocate Premnath, bar association president C G Haridas, professor Murali, professor P A Vasudevan, retired D Y S P V S Muhammad Kasim, V S Muhammad Ibrahim, Mathai master, Jisa Jomon, Deepa Jayaprakash, N G N C Farooq, നഗരസഭാ കൗൺസിലർമാരായ Sajith Kumar, M Sulaiman, Subhash Basheer, K Abdul Salam, P V Vijayaraghavan, doctor Shafeeq, Lenin Kiran, K P Alavi Haji, Jafar Ali തുടങ്ങി വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു. അഡ്വക്കേറ്റ് മാത്യു തോമസ് സ്വാഗതവും അഡ്വക്കേറ്റ് ഗിരീഷ് നെച്ചുള്ളി നന്ദിയും പറഞ്ഞു. മോയൻ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് വിവിധ ഉപകരണങ്ങൾ പി ടി എ നൽകി. സ്കൂൾ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷത്തിന്റെ ഭാഗമായി സംഭാവനയായി ലഭിച്ച തുക കൊണ്ട് വാങ്ങിച്ച printer, portable speaker, portable speaker എന്നിവയാണ് നൽകിയത്. പി ടി എ പ്രസിഡന്റ് പ്രമോദാണ് സ്കൂൾ അധ്യാപകൻ പ്രദീപിന് കൈമാറിയത്. പി ടി എ ഭാരവാഹികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശ്രീനാരായണ ഭക്തോത്തിസം എം പി മുത്തേടത്ത് സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി.
പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ശ്രീനാരായണ ഗുരുദേവ ശിഷ്യന്മാരിൽ പ്രധാനി ശിവഗിരി സമാധി മണ്ഡപം നിർമ്മിച്ച് സമർപ്പിച്ച ശ്രീനാരായണ ഭക്തോത്തസം എന്ന പദ്ധതിയിൽ ശിവഗിരി മഠം അവരോധിച്ച മഹാനായ എം പി മുത്തേടത്തിന്റെ ജന്മനാളിൽ ഷൊർണൂരിലെ അദ്ദേഹത്തിന്റെ വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. എം പി മുത്തേടത്ത് അനുസ്മരണ സമിതി സംഘടിപ്പിച്ച പരിപാടി എ ജ്ഞാനദേവൻ ഉദ്ഘാടനം ചെയ്തു. രമേശൻ കാങ്കാലത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സന്തോഷ് മലമ്പുഴ അനുസ്മരണ പ്രഭാഷണം ചെയ്തു.
അനുസ്മരണ സമിതി councillor K C Girija, K C Chandran, M Akhilesh Kumar, V Chandran, O P Narayanan, K Raveendran, N Rajendran, K Dhanapalan, P C Gangadharan, Sindhu, Neethu Rameshan, Saji Chandran എന്നിവർ സംസാരിച്ചു. കേജ്രിവാളിന്റെ അറസ്റ്റ് ആം ആദ്മി പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒൻപതരയോടെ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ചന്ദ്രനഗർ ജംഗ്ഷനിലായിരുന്നു പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ general secretary Vinod Lal, joint secretary Divakaran, ദേശീയ എക്സ് സർവീസസ് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഉഷാകുമാരി, അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
മലമ്പുഴക്കാരെ ഭീതിയിലാഴ്ത്തി കാട്ടാനക്കൂട്ടം. I M A road, governor city എന്നിവിടങ്ങളിലായി മുപ്പതിലധികം ആനകൾ എത്തിയത്. വ്യാഴാഴ്ച രാത്രി കൊട്ടേക്കാട് കിഴക്കേത്തറ അരികുടി പാടശേഖരത്തിൽ അമൃതകുമാറിന്റെ കൃഷിസ്ഥലത്തെ തെങ്ങും കൊല്ലംകുന്നിലെ ഹമീദിന്റെ നൂറ്റി എൺപത് വാഴയും നശിപ്പിച്ചു. ഒരാഴ്ചക്കുള്ളിൽ അഞ്ച് കർഷകരുടെ തോട്ടത്തിലെ മുഴുവൻ വാഴയും നശിപ്പിച്ചു. പ്രധാനമന്ത്രി മുൻപ് നൽകിയ വാക്കുകളൊന്നും പാലിക്കാത്തതുകൊണ്ടാണ് പാലക്കാട്ട് വന്നപ്പോൾ ബി ജെ പി മൈക്ക് കൊടുക്കാതിരുന്നതെന്ന് palakkad ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan M P. Government Victoria കോളേജിൽ വിദ്യാർത്ഥികളോട് വോട്ട് അഭ്യർത്ഥിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ഇന്ധനവില കുറയ്ക്കൽ, പാചകവാതക വില നിയന്ത്രണം, കോച്ച് ഫാക്ടറി, തൊഴിലില്ലായ്മ പരിഹരിക്കൽ ഉൾപ്പെടെ ഒരു വിഷയത്തിലും പ്രധാനമന്ത്രി ഉറപ്പു പാലിച്ചില്ല. സ്ഥാനാർത്ഥിയെ കെ എസ് യു പ്രവർത്തകർ മാലയിട്ട് സ്വീകരിച്ചു. College union chairman Anshif Rahman, general secretary P Harikrishnan, Nithin Fathima, G Vipin Kumar, P Jimsha, P Jamshiya, E K Muhammad, Nikhil Kannadi എന്നിവർ ചേർന്നാണ് വി കെ ശ്രീകണ്ഠനെ സ്വീകരിച്ചത്. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് മുളം കൂറിയിട്ടു.
നെന്മാറ വല്ലങ്ങി വേലയുടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ഇരുദേശങ്ങളിലും മുളകൂറ ഉയർത്തി. ദേശമന്നുകളിൽ പൂജയ്ക്ക് ശേഷം പരമ്പരാഗത ചടങ്ങുകളോടെയാണ് കൂറയിട്ടത്. മേളവും ആർപ്പുവിളികളും അകമ്പടിയായി. നെന്മാറ ദേശം ദേശമന്നിലും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലും കൊടിമരമുയർത്തി. ഇതിനായി ഐനാപാടത്തു നിന്നും മുളകൾ കൊണ്ടുവന്നു. പതിവ് പോലെ പടിവട്ടം വീട്ടിൽ നിന്നെത്തിച്ച മുള അലങ്കരിച്ച് വല്ലങ്ങി ദേശം മന്നിൽ മുളം കൂറയിട്ടു. കൂറയിട്ടതോടെ ഇരുദേശത്തിലും വിവിധ പരിപാടികൾ തുടങ്ങി. നെന്മാറയിൽ കുമ്മാട്ടിയും വലിയ കുമ്മാട്ടിയും ആഘോഷിക്കും. മനങ്ങോട്, കണിമംഗലം, വേട്ടയ്ക്കൊരു മകൻ, പുത്തന്തറ ഭാഗങ്ങളിൽ നിന്നും കുമ്മാട്ടികളെത്തി മന്നത്ത് സംഗമിക്കുന്നതാണ് ആഘോഷ പരിപാടി. കരിവേലയും ആണ്ടിവേലയും തുടർന്നുണ്ടാകും. കണ്യാറാണ് വല്ലങ്ങി ദേശത്തിന്റെ പ്രധാന പരിപാടി. നെന്മാറപ്പാടം, തെക്കേത്തറ, വടക്കേത്തറ ദേശങ്ങൾ ഒൻപത് ദിവസം കണ്യാർകളി അവതരിപ്പിക്കും. താലപ്പൊലി എഴുന്നള്ളിപ്പും ഉണ്ടാകും. പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ച സംഭവത്തിൽ ഉടമയിൽ നിന്നും പഞ്ചായത്ത് പിഴ ഈടാക്കി. നാട്ടുകാരുടെ പരാതി പ്രകാരമാണ് പഞ്ചായത്തിന്റെ നടപടി. ജനവാസ മേഖലയിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുന്നത് പ്രദേശവാസികൾക്ക് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിനെതിരെ ലഭിച്ച പരാതി പരിശോധിച്ച് ബോധ്യപ്പെട്ടതിനാലാണ് പിഴ ഈടാക്കാൻ തീരുമാനിച്ചത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കടുത്ത ചൂടിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പരിശോധിക്കാനായി തൊഴിൽ വകുപ്പ് സ്ക്വാഡ് രംഗത്ത്. വെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണി വരെ ഇടവേള നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ തൊഴിൽ വകുപ്പ് സ്ക്വാഡ് രംഗത്ത്. നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന തൊഴിലിടങ്ങളിലാണ് പരിശോധന നടത്തിവരുന്നത്. തൊഴിലാളികൾക്ക് സൂര്യതാപമേൽക്കാനുള്ള സാധ്യത മുൻനിർത്തിയാണ് പരിശോധന ശക്തമാക്കിയത്. വെയിലത്ത് പണിയെടുക്കുന്നുവെന്ന പരാതി ഉണ്ടായാൽ തൊഴിലുടമയ്ക്കെതിരെ നടപടിയുണ്ടാവും. ലേബർ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ തൊടുപുഴ, മുട്ടം, ചെറുതോണി തുടങ്ങി വിവിധയിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തി തൊഴിലുടമകൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകി. കെട്ടിട നിർമ്മാണ സൈറ്റുകൾ, റോഡ്, കലുങ്ക് നിർമ്മാണ സ്ഥലങ്ങൾ തുടങ്ങി ഇടങ്ങളിലെല്ലാം സ്ക്വാഡ് പരിശോധന നടത്തുന്നുണ്ട്. വേനൽ ചൂട് കനത്തതോടെയാണ് വെയിലത്ത് തൊഴിലെടുക്കുന്നവരുടെ ജോലി സമയം ഏപ്രിൽ മുപ്പത് വരെ പുനഃക്രമീകരിച്ചു ലേബർ കമ്മീഷണർ ഉത്തരവിറക്കിയത്. പകൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ വിശ്രമം അനുവദിക്കണം. ഇവരുടെ ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെയുള്ള സമയത്തിനുള്ളിൽ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തിയാണ് ഉച്ചയ്ക്ക് വിശ്രമം അനുവദിക്കേണ്ടത്. എന്നാൽ വേനൽ ചൂടിന് കാഠിന്യമേറുമ്പോഴും പലയിടങ്ങളിലും ഈ നിർദ്ദേശം കൃത്യമായി പാലിക്കപ്പെടുന്നില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. പ്രധാനമായും നിർമ്മാണ മേഖലയിലാണ് നിർദ്ദേശം ലംഘിച്ച് തൊഴിലാളികളെ നട്ടുച്ച സമയത്ത് പോലും ജോലി ചെയ്യിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അധികൃതർ പരിശോധന കർശനമാക്കിയത്. തൊഴിലാളികൾ സന്നദ്ധരായാലും വെയിലത്ത് കാഠിന്യവേളയിൽ നേരിട്ട് വെയിലേൽക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യിപ്പിക്കാൻ തൊഴിലുടമ തയ്യാറാകരുത്. സ്വകാര്യ തൊഴിലിടങ്ങളിലും പൊതുനിർമ്മാണ സൈറ്റുകളിലും ബാധകമാകും വിധത്തിലാണ് ഉത്തരവ്. അതേസമയം സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടിയിൽ കൂടുതൽ ഉയരമുള്ള മേഖലകളെ ഈ ഉത്തരവിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. തൊഴിലാളികൾ പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ വെയിലത്ത് പണിയെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ലേബർ ഓഫീസിൽ അറിയിക്കാം. കാഞ്ഞിരപ്പുഴ കനാലിൽ കുളിക്കാനിറങ്ങിയ ആൾ മുങ്ങി മരിച്ചു. കാട്ടുകുളം വലിയ വീട്ടിൽ പ്രദീപ് മുപ്പത്തെട്ടാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ഇയാൾ കനാലിൽ ഇറങ്ങിയത്. തിരച്ചിലിനെ തുടർന്ന് മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ പ്രഭാകരൻ, അമ്മ ലക്ഷ്മിക്കുട്ടി. ക്രിമിനൽ നീതിന്യായ സംവിധാനങ്ങൾ അതിജീവിതയ്ക്ക് വേണ്ടിയാകണമെന്ന് ജഡ്ജി വിനായക റാവു. ക്രിമിനൽ നീതിന്യായ സംവിധാനങ്ങൾ അതിജീവിതകൾക്കു വേണ്ടി നിലകൊള്ളണമെന്നും അവരുടെ സംരക്ഷണം സമൂഹം ഏറ്റെടുക്കണമെന്നും ജില്ലാ ജഡ്ജി ആർ വിനായക റാവു. വിശ്വാസത്തിന്റെയും ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ഇരകൾക്കുള്ള അവകാശങ്ങളെയും അവരോടുള്ള പെരുമാറ്റ രീതികളെയും കുറിച്ചുള്ള നീതീകരണം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ നിയമസേവന അതോറിറ്റി സെക്രട്ടറി കെ മിഥുൻ റോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ child welfare committee chairman father doctor Jose Paul, Vishwas India secretary ജനറലും deputy director of പ്രോസിക്യൂഷനുമായ P Premnath, advocate S Shanthadevi, N Ragi തുടങ്ങിയവർ സംസാരിച്ചു. ഉറങ്ങാൻ കിടന്ന പ്ലസ് ടു വിദ്യാർത്ഥി മരിച്ചു. രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന പ്ലസ് ടു വിദ്യാർത്ഥി മുതുപ്പുള്ളി വെളുത്തവളപ്പിൽ മുഹമ്മദ് നാജിലാണ് പതിനെട്ട് മരണപ്പെട്ടത്. ചാലിശ്ശേരി എച്ച് എസ് എസിലെ പ്ലസ് ടു കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥിയാണ്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. കുട്ടിക്ക് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഉറക്കത്തിനിടെയാണ് ശ്വാസതടസ്സം നേരിട്ട് പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പെരുവെമ്പിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്ഥാന കലോത്സവങ്ങളിൽ മാപ്പിള കലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥിയാണ്. പിതാവ് ജമാൽ, മാതാവ് സബീന, സഹോദരിമാർ ലിയ, റെന. കേരളത്തിന് പുറത്ത് സർവകലാശാലകളിൽ ബി എ എം എസ് വിജയിച്ചവർക്ക് സംസ്ഥാന ആശുപത്രികളിൽ ഇന്റേൺഷിപ്പ് അനുവദിക്കാൻ സർക്കാർ തീരുമാനം. നേരത്തെ ഇത്തരത്തിൽ ഇന്റേൺഷിപ്പ് അനുവദിച്ചിരുന്നെങ്കിലും ഉത്തരവ് കാലാവധി മാർച്ചിൽ അവസാനിക്കുമെന്നതിനാൽ പുതിയ അപേക്ഷകളിൽ തീരുമാനമെടുക്കാനായിരുന്നില്ല. ഇക്കാര്യം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ഭാരതീയ ചികിത്സാ വകുപ്പിന് നിവേദനം നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആയുർവേദ ആശുപത്രികളിൽ ഇന്റേൺഷിപ്പ് തുടർന്നും അനുവദിക്കാനുള്ള തീരുമാനം. ഇന്റേൺഷിപ്പ് അനുവദിച്ച് സർക്കാർ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഓരോ അപേക്ഷയും പ്രത്യേകം പരിഗണിച്ച് തീരുമാനമെടുക്കേണ്ട സ്ഥിതി വരുമെന്നായിരുന്നു വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത് കാലതാമസം ഉണ്ടാക്കുമെന്നതിനാൽ തുടർ രജിസ്ട്രേഷനെയും മറ്റും അത് ബാധിക്കുമെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. മാസം അയ്യായിരം രൂപ ഫീസ് ഈടാക്കിയാണ് ഇന്റേൺഷിപ്പ് അനുവദിക്കുക.
അഖിലേന്ത്യാ കൗൺസിൽ ചട്ടപ്രകാരം നിശ്ചിത മാസങ്ങളിൽ ഗ്രാമീണ സേവനവും ഉണ്ട്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Energy ഡ്രിങ്കുകൾ ആൺകുട്ടികളിൽ ടൈപ്പ് രണ്ട് പ്രമേഹം ഉണ്ടാകുന്നതായി പഠനം. ധാരാളം പഞ്ചസാര അടങ്ങിയ സോഡയും ഫ്രൂട്ട് ജ്യൂസും കുടിക്കുന്ന ആൺകുട്ടികൾക്ക് പിന്നീട് ജീവിതത്തിൽ ടൈപ്പ് രണ്ട് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പുതിയ പഠനം. കുട്ടിക്കാലത്ത് ഓരോ ദിവസവും എട്ട് ഔൺസ് മധുരമുള്ള പാനീയങ്ങൾ നൽകുന്നത് കൗമാരപ്രായമാകുമ്പോഴേക്കും ഇൻസുലിൻ പ്രതിരോധത്തിൽ മുപ്പത്തിനാല് ശതമാനം വർധനയുണ്ടാകാമെന്ന് പഠനത്തിൽ കണ്ടെത്തി. പഞ്ചസാര അടങ്ങിയ പാനീയങ്ങളും പഴച്ചാറുകളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കണ്ടെത്തലുകൾ പ്രാഥമികമാണെങ്കിലും പഞ്ചസാര ചേർത്ത പാനീയങ്ങളും കുട്ടികളിൽ ടൈപ്പ് രണ്ട് പ്രമേഹം വരാനുള്ള ദീർഘകാല സാധ്യതയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള നിലവിലുള്ള തെളിവുകളെ അവ പിന്തുണയ്ക്കുന്നു. പഞ്ചസാര ചേർന്ന ധാരാളം ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് പൊണ്ണത്തടി, ടൈപ്പ് രണ്ട് പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, ദന്തക്ഷയം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. പുതിയ പഠനത്തിനായി കുട്ടികൾ ശരാശരി എത്ര അളവിൽ പഞ്ചസാര പാനീയങ്ങളും പഴച്ചാറുകളും കഴിക്കുന്നുവെന്ന് ഗവേഷകർ പരിശോധിച്ചു. കൂടുതൽ മധുരമുള്ള പാനീയങ്ങൾ കഴിക്കുന്ന ആൺകുട്ടികൾക്കാണ് ഇൻസുലിൻ പ്രതിരോധം കൂടുതലാണെന്ന് അവർ കണ്ടെത്തി. യാത്രക്കാർക്ക് കുടിവെള്ളം ഉറപ്പാക്കാൻ പതിമൂന്ന് ബ്രാൻഡുകൾ കൂടി അംഗീകാരം നൽകി റെയിൽവേ. വേനൽ ചൂട് ആസന്നമായതിനാൽ റെയിൽവേ റെയിൽ നീർ എന്നീ ബ്രാൻഡിന് പുറമെ പതിമൂന്ന് ബ്രാൻഡുകൾക്കും കൂടി അംഗീകാരം നൽകി സെൻട്രൽ റെയിൽവേ. സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും ഇത് ലഭിക്കും. യാത്രക്കാരുടെ സൗകര്യം വർദ്ധിപ്പിക്കാൻ സെൻട്രൽ റെയിൽവേ പാക്കേജ് കുടിവെള്ള നിർമ്മാണ കമ്പനികൾക്ക് അംഗീകാരം നൽകിയതായി അധികൃതർ അറിയിച്ചു. Health Plus, Rococo, Gallants, Nimbus, Oxy Blue, Sunrich, Elvish, Ionita, ഇൻഫോലൈഫ്, ഓക്സിയോൺ, ഡെവൻ, ഓക്സിറൈസ്, കനയ്യ എന്നിവയാണ് റെയിൽവേ നീരിന് പുറമെ അംഗീകാരം ലഭിച്ച മറ്റ് പതിമൂന്ന് ബ്രാൻഡുകൾ. യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കൂടുതൽ ബ്രാൻഡുകൾ അവതരിപ്പിച്ചതെന്നും സെൻട്രൽ റെയിൽവേ അറിയിച്ചു. പോസ്കോ കേസിലെ പ്രതിയെ മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തു. പ്രതി അതിജീവിതയെ പീഡിപ്പിച്ചുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് police കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി Mannarkkad inspector Rishi Prasad, assistant sub inspector Sauda, senior civil police officer Shiji, civil police officer Ramshad എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഉണങ്ങി നിൽക്കുന്ന കുറ്റിക്കാടുകളിൽ സാമൂഹ്യ വിരുദ്ധർ തീയിട്ടതിനെ തുടർന്ന് കർഷകരുടെ പതിനെട്ട് തെങ്ങുകൾ കത്തിനശിച്ചു. അഞ്ചാം മൈൽ മേട്ടുകടകുള കൗണ്ടൻ ചള്ള രാജേശ്വരിയുടെ പറമ്പിലുള്ള തെങ്ങുകളാണ് അഗ്നിക്കിരയായത്. ഇന്നലെ രാവിലെയാണ് സംഭവം. കായ്ഫലമുള്ള പത്തു തെങ്ങുകളും ഏഴ് തെങ്ങിൻ തൈകളും പൂർണ്ണമായും നശിച്ചു. നാട്ടുകാർ ചേർന്നാണ് തീ അണച്ചത്. കുറച്ചു കാലമായി സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ തീയിടുന്നത് പതിവായിരുന്നു. പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിപ്പിച്ചു വരികയാണെന്നും കർശന നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രണ്ടാം വിള നെല്ല് സംഭരണം ജില്ലയിൽ സംഭരിച്ചത് ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മെട്രിക് ടൺ നെല്ല്. വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുമെന്ന് R L V Ramakrishnan. Palakkad സൗഹൃദവേദി ഇഫ്താർ സംഗമം നടത്തി. അധ്യാപക രക്ഷകർതൃ സമിതി മോയൻ എൽ പി സ്കൂളിൽ സ്കൂളിനാവശ്യമായ വിവിധ സാധനങ്ങൾ നൽകി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.